കാൻസർ രോഗികൾക്ക് K S R T സിയിൽ സൗജന്യ യാത്ര. കാൻസർ രോഗികൾക്ക് എല്ലാ ആശുപത്രികളിലും കീമോതെറാപ്പി, റേഡിയേഷൻ ചികിത്സാ ആവശ്യങ്ങൾക്കായി യാത്ര ചെയ്യുന്നതിന് സൗജന്യ യാത്ര അനുവദിച്ചിരിക്കുന്നു. K S R T സിയുടെ ഓർഡിനറി മുതൽ സൂപ്പർഫാസ്റ്റ് വരെയുള്ള എല്ലാ ബസ്സുകളിലും ഈ സൗജന്യം ലഭിക്കുന്നതാണ്. ഓൺലൈൻ വഴിയാണ് അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. Kerala R T C I T dot com എന്ന ഔദ്യോഗിക പോർട്ടലിലൂടെ അപേക്ഷകൾ സമർപ്പിക്കാവുന്നതാണ്. അപേക്ഷയോടൊപ്പം പാസ്പോർട്ട് സൈസ് ഫോട്ടോ, ആധാർ കാർഡിന്റെ കോപ്പി, നിലവിലെ മേൽവിലാസം തെളിയിക്കുന്ന രേഖ, അത് ആധാർ കാർഡിലെ മേൽവിലാസവുമായി വ്യത്യാസമുണ്ടെങ്കിൽ മാത്രം മേൽവിലാസം തെളിയിക്കുന്ന രേഖ സമർപ്പിച്ചാൽ മതിയാവും. ഓങ്കോളജിസ്റ്റ് നൽകുന്ന മെഡിക്കൽ സർട്ടിഫിക്കറ്റ് വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിട്ടുള്ള മാതൃകയിലുള്ള ഫോർമാറ്റിൽ വേണം അപ്ലോഡ് ചെയ്യാൻ. സമർപ്പിക്കുന്ന എല്ലാ രേഖകളും വ്യക്തവും സാധുതയുള്ളതും നിർദ്ദിഷ്ട ഫയൽ ഫോർമാറ്റിലും ആയിരിക്കണം. അപേക്ഷകൻ നൽകിയിരിക്കുന്ന വിവരങ്ങൾ തെറ്റാണെന്ന് പിന്നീട് ബോധ്യപ്പെടുന്ന പക്ഷം കാർഡ് റദ്ദാക്കുകയും നിയമ നടപടികൾ സ്വീകരിക്കുകയും ചെയ്യും. അപേക്ഷ പരിശോധിച്ച് അംഗീകാരം ലഭ്യമാക്കിയ ശേഷം ചീഫ് ഓഫീസിൽ നിന്നുള്ള R F I D card ബന്ധപ്പെട്ട യൂണിറ്റ് ഓഫീസർ മുഖേന അപേക്ഷകന്റെ വീടുകളിൽ എത്തിക്കുന്നതാണ്. R F I D card അപേക്ഷകന് നൽകിയെന്നും അപേക്ഷകന്റെ കൈപ്പറ്റ് രസീത് വാങ്ങി ചീഫ് ഓഫീസിൽ എത്തിച്ചുവെന്നും യൂണിറ്റ് അധികാരി ഉറപ്പുവരുത്തണം. കാൻസർ രോഗികൾക്ക് സംസ്ഥാനത്തെ എല്ലാ ആശുപത്രികളിലും കീമോതെറാപ്പി, റേഡിയേഷൻ ചികിത്സാ ആവശ്യങ്ങൾക്കായി K S R T C ordinary മുതൽ സൂപ്പർഫാസ്റ്റ് വരെയുള്ള എല്ലാ ബസ്സുകളിലും സൗജന്യ യാത്ര അനുവദിച്ചുകൊണ്ടുള്ള ഉത്തരവാണിത്. ഇത്തരം ഉപകാരപ്രദമായ വിവരങ്ങൾ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുവാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുവാനും മറക്കാതിരിക്കുക.